ഹലോ കൂട്ടുകാരെ, ഏവർക്കും Aksharamanjariയിലേക്ക് സ്വാഗതം. കടങ്കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? നമുക്കിന്ന് ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട കുറച്ച് കടങ്കഥയിലൂടെ കടന്നു പോയാലോ? രണ്ടാളും കൂടി ചന്തയ്ക്ക് പോയി. ഒരാൾ നരയൻ, മറ്റേയാൾ മുള്ളൻ. കുമ്പളങ്ങ, കൈപ്പയ്ക്ക. വട്ടത്തിലമ്മ കുളിച്ചു വരുമ്പോൾ മേലാകെ കുരുക്കൾ. പപ്പടം. രണ്ടെണ്ണ ഒരു കുപ്പിയിൽ. മുട്ട. മൂന്ന് കണ്ണിനും കാഴ്ചയില്ലാത്ത ഈ പാവത്തിനെ ചമ്മന്തിയാക്കരുതേ. തേങ്ങ. മുറ്റത്തെ മുള്ളൻ കായ ചന്തയ്ക്ക് പോയി. കൈപ്പയ്ക്ക. മുറ്റത്ത് നിൽക്കുന്ന മണിക്കുട്ടനാനയ്ക്ക് മുപ്പത്തിരണ്ട് മണിത്തുടല്. വാഴക്കുല. മുറം നിറച്ചിരുട്ട്. എള്ള്. മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല, വാലുണ്ട് വാനരനല്ല, നൂലുണ്ട് പട്ടമല്ല. ചക്ക. മുട്ടോളം താണ് കുടചൂടി നിൽക്കുന്നു. ചേന. മാനത്തെ അങ്കത്തിന് ഭൂമിദേവി പിടിച്ച പരിച. ഇടിവെട്ടി കൂൺ മുളയ്ക്കുന്നു. വലിയൊരു വണ്ണൻ പുഴുവാണതിനുടെ വാലിന്മേലുണ്ടെല്ലും മുള്ളും. വഴുതിന. മുറ്റത്തു നിൽക്കും സുന്ദരക്കുട്ടൻ പിള്ളാരെ കരയിക്കും. കാന്താരിമുളക്. മുറ്റത്തതാ നിൽക്കുന്നു ഒരു കൊട്ട ചാരം. കുമ്പളങ്ങ. മാനം വളഞ്ഞ വളവിനകത്ത് നേരം തെളിഞ്ഞ തെളിവിനകത്ത് മേൽപോട്ട് കായ തൂങ്ങി നിൽക്കുന്ന മരത്തിൻ്റെ പേര് പറഞ്ഞാൽ ആയിരം പൊൻപണം തരാം.
എള്ള്. മാനത്തെ മധുരക്കുടം കേറിച്ചെന്നാൽ കൊണ്ടുപോരാം. ഇളനീര്. മലയിലൊരമ്മയ്ക്ക് നെറുകയിൽ പൂവ്. കൈതച്ചക്ക. മരക്കുട്ടി മൺകുട്ടിയുടെ വയറ്റിൽ തുള്ളിക്കളിക്കുന്നു. തൈര് കടയുക. മരത്തിനു മുകളിൽ പാർക്കും പക്ഷിയല്ല, വെള്ളമുണ്ട് മേഘമല്ല, തോലുണ്ട് ചെണ്ടയല്ല, തൃക്കണ്ണുണ്ട് ശിവനല്ല. തേങ്ങ. മണ്ണ് കിളച്ച് ചീർപ്പെടുത്തു. ഇഞ്ചി. പൈകൂനി ചിത്തിരമാസത്തിൽ ചെന്തെങ്ങിൻ ചെറുകൊച്ചങ്ങ ചെത്തിയിറക്കി തളികയിലിട്ടാൽ തിന്നാൻ നല്ല രസം. ആത്തച്ചക്ക. പുളിയില പോലെ കുറിയൊരു വസ്തു. തേങ്ങയും ശർക്കരയും കൂട്ടിത്തിന്നാൻ ബഹുരസം. അവൽ. പിടിച്ചാലൊരു പിടി, നുള്ളിയാൽ ഒരു മുറം. മുരിങ്ങയില. കടങ്കഥകൾ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.